അഞ്ചൽ, കുളത്തൂപ്പുഴ, തെന്മല, ആര്യങ്കാവ് ഏതാണ്ട് എട്ട് പഞ്ചായത്തുകളിലായി പടർന്നു കിടക്കുന്ന വലിയ ഭൂപ്രദേശം. ഈ പ്രദേശത്താണ് kollam ജില്ലയിൽ ഏറ്റവും അധികം ലഹരി കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആ ലഹരി കേസുകൾ അന്വേഷിക്കേണ്ട എക്സൈസിന്റെ റേഞ്ച് ഓഫീസ് അഞ്ചലിലാണ് പ്രവർത്തിക്കുന്നത്. ലഹരി വിൽപ്പന സംഘത്തെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിച്ചാൽ ഓഫീസിലെ ഉദ്യോഗസ്ഥർ നേരെ സ്വന്തം വാഹനങ്ങൾക്ക് അടുത്തേക്കോടും, സ്വന്തം വാഹനങ്ങളുമായി റോഡിലേക്ക്. സാറേ, എന്ത് പറ്റി? സ്വകാര്യ വാഹനത്തിലാണല്ലോ, ഈ എക്സൈസുകാരെ ആണെന്ന് അറിയാതിരിക്കാൻ വേണ്ടിയാണോ?
അയ്യേ, അങ്ങനെയല്ല. നമ്മളുടെ ഡിപ്പാർട്ട്മെൻറ്റ് വാഹനം ഒരു കുറച്ച് നാളുകളായിട്ട്, ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് അതിൻ്റെ കാലാവധി തീർന്നത് പ്രകാരം ഓഫീസിൽ കണ്ടം ചെയ്യാൻ വേണ്ടിയിട്ട് കയറ്റിയിട്ടിരിക്കുകയാണ്. നമുക്ക് പുതിയ വാഹനം ഇപ്പോൾ ഇതുവരെ അനുവദിച്ചിട്ടില്ല. അനുവദിക്കുന്നതായിട്ടാണ് ഞങ്ങൾ കേൾക്കുന്നത്.
അന്നേരം എങ്ങനെയാണ് ഈ പരിശോധനയ്ക്ക് പോകുന്നത്?
എനിക്കിപ്പോൾ വളരെ അത്യാവശ്യമായ ഘട്ടങ്ങളിൽ നമ്മൾ നമുക്ക് രണ്ട് ടൂ വീലറുണ്ട്, അതിനകത്ത് അതിലും പോവും. പിന്നെ കൂടുതൽ ഫോഴ്സായിട്ട് പോകേണ്ട സ്ഥലങ്ങളിലും അതേ കണക്ക് പെട്ടെന്നുണ്ടാകുന്ന ഇൻഫർമേഷനോ എന്തെങ്കിലും വരികയാണെങ്കിൽ നമ്മൾ സ്വകാര്യ വാഹനങ്ങളെ ആണ് ആശ്രയിക്കുന്നത്.
അതായത് സ്വന്തം വാഹനങ്ങൾ ആശ്രയിച്ച് പറ്റും.
ആ സ്വന്തം വാഹനങ്ങളിലാണ്. എന്തെങ്കിലും ഇപ്പം പെട്ടെന്ന് എന്തെങ്കിലും ഒരു വിഷയങ്ങളുണ്ടായെങ്കിൽ നമ്മൾ അവിടെ എത്തിപ്പെടുക എന്നുള്ളതാണല്ലോ മെയിനായിട്ടുള്ളൊരു വിഷയം. അങ്ങനെ ഈ വാഹനം, ഡിപ്പാർട്ട്മെൻറ്റ് വാഹനം ഇല്ലാത്തതിൻ്റേതായ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ട്.
വകുപ്പിന്റെ വാഹനം ഇല്ലാത്തതിനാലാണ് ഇത്തരത്തിലുള്ള ഒരു സ്വകാര്യ വാഹനത്തിൽ യാത്ര ചെയ്ത് പരിശോധന നടത്തേണ്ടി വരുന്നതെന്നാണ് ഉദ്യോഗസ്ഥൻ പറയുന്നത്. അഞ്ചൽ എക്സൈസ് റേഞ്ച് ഓഫീസിന് മുന്നിൽ ഒരു ജീപ്പ് കിടപ്പുണ്ട്. കെ എൽ പൂജ്യം ഒന്ന് എ എക്സ് ഒന്ന് എട്ട് എട്ട് ആറ്. പതിനഞ്ച് വർഷം എക്സൈസിന് വേണ്ടി പ്രദേശത്താകെ തലങ്ങും വിലങ്ങും ഓടിയ വാഹനമാണ്. ഈ വർഷം ജനുവരി പന്ത്രണ്ടാം തീയതി അതിൻ്റെ കാലാവധി കഴിഞ്ഞു. കാലാവധി കഴിഞ്ഞ സർക്കാർ വാഹനങ്ങൾ ഉപയോഗിക്കരുത് എന്നാണ് സർക്കാരിൻ്റെ ചട്ടം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ജീപ്പ് കട്ടപ്പുറത്തായത്. പുതിയ വാഹനം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് മേലുദ്യോഗസ്ഥർക്ക് പലകുറി അപേക്ഷ നൽകി. പക്ഷേ എഴുതി കൈകൊഴിഞ്ഞതും പേപ്പർ തീർന്നതും ഒഴിച്ചാൽ യാതൊരു പ്രയോജനവും ഉണ്ടായില്ല. സ്വന്തം വാഹനത്തിൽ ഇങ്ങനെ യാത്ര ചെയ്ത് പരിശോധനയ്ക്കായി ഉദ്യോഗസ്ഥർ പോകുമ്പോൾ അവർക്ക് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാകുന്നു. മാത്രമല്ല, എല്ലാത്തരം ലഹരി കേസുകളും അവർക്ക് കണ്ടെത്താൻ സാധിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്നു. സംസ്ഥാനത്ത് ലഹരിയുടെ എതിരായുള്ള പോരാട്ടം എന്ന് ഘോരഘോരമാണ് സർക്കാർ വാദിക്കുന്നത്. അങ്ങനെയുള്ള സമയങ്ങളിൽ ഈ വാഹനങ്ങൾ അനുവദിക്കാനുള്ള നടപടി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണം. വലിയ രീതിയിൽ ലഹരിക്കെതിരെയുള്ള പോരാട്ടം നടക്കുമ്പോൾ ഈ ചെറിയ കാര്യങ്ങൾ മറന്നു പോകരുത്. ക്യാമറമാൻ ഷാനാസ് ഫരീദിനൊപ്പം കണ്ണൻ നായർ, Mathrubhumi News, Kollam.